നാട്ടുവിശേഷങ്ങളിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. കേരളത്തിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമായ മലമ്പുഴയ്ക്കുള്ള പ്രധാന റോഡിൽ വിനോദസഞ്ചാരികളുടെ കാറിന് നേരെ ഓടിവന്ന മാൻ ഇടിച്ച് തെറിച്ചു വീണു. തെറിച്ചു വീണ മാൻ പരിഭ്രാന്തിയോടെ എഴുന്നേറ്റ് പോകുമ്പോൾ മറ്റൊരു കാറിലും ഇടിച്ച് തെറിച്ചു വീണു. പക്ഷേ ആർക്കും പരിക്കൊന്നും പറ്റിയില്ല. മാൻ എഴുന്നേറ്റ് ഓടുകയും ചെയ്തു. കാറിന്റെ മുൻ വാതിൽ അല്പം ഞെളങ്ങി എന്നതല്ലാതെ യാതൊരു പ്രശ്നവും ഉണ്ടായില്ല. ഈ പ്രദേശത്ത് ഒട്ടേറെ മയിലുകൾ, മാനുകൾ, കാട്ടുപന്നികൾ, തെരുവുനായ്ക്കൾ, അലഞ്ഞു തിരിഞ്ഞു നടക്കുന്ന കന്നുകാലികൾ എന്നിവ അപകടം സൃഷ്ടിക്കുന്നതായി പല പരാതികൾ ഉണ്ടായിട്ടും അധികൃതർ നടപടിയെടുത്തില്ല എന്നുള്ളൊരു ആക്ഷേപം ശക്തമായിരിക്കുകയാണ്. ജലസേചന വകുപ്പിന്റെ ഓഫീസിന് മുന്നിലാണ് മാൻ ഈ അപകടം സൃഷ്ടിച്ചത്. ഒട്ടേറെ പരാതികൾ നൽകിയിട്ടും പഞ്ചായത്ത് അധികൃതർ ഇതിനെതിരെ യാതൊരുവിധ നടപടിയും എടുത്തില്ല എന്ന ആക്ഷേപം ശക്തമായിരിക്കുകയാണ്. അലഞ്ഞു തിരിഞ്ഞു നടക്കുന്ന കന്നുകാലികളെക്കുറിച്ച് പലതവണ ഈ ചാനലിൽ പരാതി നൽകിയിരുന്നു, വാർത്ത നൽകിയിരുന്നു. പഞ്ചായത്ത് സെക്രട്ടറി നോട്ടീസ് നൽകിയെങ്കിലും തുടർ നടപടികൾ ഉണ്ടായില്ല.
ഉത്തമ ജീവിത പങ്കാളിയെ കണ്ടെത്താൻ സിന്ദൂരം മാരേജ് ബ്യൂറോ, അയ്യപ്പുരം, പാലക്കാട് 3. സേവനത്തിന്റെ 27-ാം വർഷം.